അങ്ങനെ ബാറ്റ് ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും കളി തുടങ്ങിയിട്ടാ. ആ അതിന്റെ ഒരു ഇത് കാണുന്നുണ്ട്, സിക്സ് കിട്ടാ. ഇവൻ നല്ല ബാറ്ററാണ്. സെക്കൻഡ് ബോള് സിക്സ് അടിച്ചു. ഇവൻ നല്ല ബാറ്റ്, അടിപൊളിയാ. ബോൾ ചെയ്യുന്നവനും നന്നായി ബാറ്റ് ചെയ്യണവനാണ്. അവൻ ബോളിങ്ങിന്റെ സ്പീഡ് കൂട്ടി. വൈഡായിരുന്നത്. അങ്ങനെ ഇന്ന് കളി ഫുള്ളായിട്ട് കണ്ടു. മറ്റേതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇരിക്കാറുള്ളൂ. ഇന്ന് രണ്ട് ടീമിന്റെയും ബാറ്റിങ് ഫുള്ളായി കണ്ടു. ചൂടൊന്നുമില്ലല്ലോ, ഇരിക്കാൻ കുഴപ്പമൊന്നുമില്ല. നല്ല ക്ലൈമറ്റായ കാരണം. ഇപ്പോൾ തണുപ്പ് തുടങ്ങാൻ പോവാണ് ഇവിടെ. ആ ഓ ഓ സിക്സ്. അത് ഇത്തിരി ലോങ് ആയി പോയിട്ടാ. കൊള്ളാലോ, അടിച്ചെടുക്കുവോ. നാലാമത്തെ ഓവർ, നാല് ഓവർ കൂടി ബാക്കിയുണ്ട്. സിംഗിൾ ഇട്ടു. ഇനി പുതിയ ബാറ്ററാണ്. ഇവന്റെ ബാറ്റിങ് എങ്ങനെ ഉണ്ട് നോക്കട്ടെ. ആ ലാസ്റ്റ് ബോളായിരുന്നു. ആ ലാസ്റ്റ് ബോളായിരുന്നു കേട്ടോ അത്. വെറുതെ എല്ലാം സിംഗിൾ ഇട്ടത്. ഓവർ കഴിഞ്ഞാൽ ബാറ്റിങ് കിട്ടിയില്ല. നാല് ഓവറും കൂടി ബാക്കിയുണ്ട് കേട്ടോ. ഈ മാസം ഇപ്പം ചൂട് കുറഞ്ഞു തുടങ്ങി. പകുതിയോട് കൂടി തണുപ്പ് തുടങ്ങും തോന്നുന്നുണ്ട്. ചൂടാ നല്ലത്. ചൂട് ഞാൻ എ സിയിലെങ്കിലും പോയിരിക്കാമല്ലോ. തണുപ്പിനൊരു രക്ഷയില്ല. ആ അതും ഫോറൊന്നുമില്ല ഉണ്ട്. ഫോറില്ല അവിടെ, റണ്ണില്ല. അങ്ങോട്ടടിച്ചാൽ റണ്ണ് കിട്ടില്ല, ആളില്ലാത്ത കാരണം. അങ്ങനെ രാത്രി പോയിട്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. രാത്രി ഫോൺ വിളിക്കണം. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഫോണിൽ കളിച്ച് സുഖമായി കിടന്നുറങ്ങണം. കാലത്ത് ഫുഡ് കഴിക്കണ കാരണം വെള്ളിയാഴ്ച കാലത്താണല്ലോ ഫുഡ് കഴിക്കുക. കാരണം രാത്രി പ്രത്യേകിച്ച് ഡ്യൂട്ടി ഒന്നും ഉണ്ടാവാറില്ല. അല്ലെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് വേണം ഫുഡ് കഴിക്കാൻ. ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. നോ ബോൾ വിളിച്ചിട്ടില്ല കേട്ടാ. Single single. പുതിയ ബാറ്ററാണ്. ഇവന്റെ ബാറ്റിംഗ് എങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഇനി കുറച്ച് ഇവനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അവനും ബാറ്റ് മാറ്റുന്നുണ്ട്. ചേസിങ് വിജയിക്കുമോ നോക്കി നോക്കാം നമുക്ക്.
പ്രത്യേകിച്ച് നേരം പോക്കൊന്നുമില്ലല്ലോ ഇവിടെ വന്നിരിക്കുമ്പോൾ. ഫുൾ ടൈം ഫോണിൽ തന്നെയല്ലേ. ആ ഫസ്റ്റ് ബോള് സിംഗിൾ കിട്ടാ. ഫസ്റ്റ് ബോളല്ല, അവൻ്റെ ഫസ്റ്റ് ബോള്. കുഴപ്പമില്ല, അവൻ റൺ എടുത്തു, സിംഗിൾ ഇട്ടു. റൂമിൽ പിന്നെ വേറെ പ്രത്യേകിച്ച് നേരം പോക്കൊന്നുമില്ല. ഒരു ദിവസമായ കാരണം വേറെ കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് പോണതറിയില്ല. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ ഫോണല്ലേ. ഇവിടെ വന്നിരിക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ അത്ര നേരം ഫോൺ ഉപയോഗിക്കണത് കുറയുമല്ലോ, വീഡിയോ എടുക്കണമെന്ന് മാത്രം. അഞ്ചാമത്തെ ഓവറായി, ആര് ജയിക്കുന്ന ആർക്കറിയാം. ഇവൻ ഇവൻ പോയില്ലെങ്കിൽ അവൻ അടിച്ചെടുക്കും. ഓവർ കഴിഞ്ഞു. ഇനി മൂന്ന് ഓവറും കൂടെ ഉള്ളോ. മൂന്ന് ഓവറിൽ എത്ര റൺ വേണോ ജയിക്കാൻ? ഇവര് ബംഗാളിയിലാണ് സംസാരിക്കണത്. ഹിന്ദിയിലാണെങ്കിൽ പിന്നെയും മനസ്സിലാക്കിയാനേ. ബംഗാളികൾ മാത്രമുള്ളൂ തോന്നുന്നുണ്ട് കളിക്കാൻ. വാങ്ക് വിളിച്ചു തുടങ്ങിയിട്ടാ. ഓ ഫ്ലാഷ് ഓണാണ്. ഫ്ലാഷ് ഓഫ് ചെയ്തിട്ടാ പതിവ്. ഫ്ലാഷ് ഓണാണ്. അഞ്ചേ നാൽപ്പതാകുമ്പോഴേക്കും വാങ്ക് വിളിച്ചു തുടങ്ങി. തണുപ്പ് തുടങ്ങിയില്ലേ, ഇപ്പം നേരത്തെ വാങ്ക് വിളിക്കും. ഇനി മൂന്ന് ഓവറും കൂടെ ഉള്ളോ. ആറാമത്തെ ഓവറാണത്. ആ ഓ കടന്നില്ല, ഓടാനും പറ്റിയില്ല, സിംഗിൾ ഇടാൻ പറ്റിയില്ല. ഒരു രസം ഇവിടെ വന്നിരുന്ന് കളി കാണുമ്പോൾ. ആ ആ ബൗണ്ടറി ബൗണ്ടറി ആയിട്ടാ. ആറാമത്തെ ഓവറാണ്. രണ്ട് ബോൾ കഴിഞ്ഞു. എത്രയോ റണ്ണിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ട്, ഒന്നും മനസ്സിലാവണില്ല. ആ ആ ഡോട്ട് ബോള്. വേഗം എറിയടാ, എന്റെ പോവാളതാ. എന്തായാലും കളി ഫുള്ളായിട്ടിരുന്ന് കാണാമെന്ന് വിചാരിച്ചു. വൈഡ്. ഇതിപ്പോഴൊന്നും കഴിയില്ല കേട്ടാ, ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴൊന്നും കഴിയില്ല. ഇവിടെ പിന്നെ വാങ്ക് വിളിക്കുമ്പോൾ പോലീസൊന്നും വരുന്നില്ല, അത് കാരണം കുഴപ്പമില്ല. അല്ലെങ്കിൽ കളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരടിച്ച് ഓടിയെത്തും. വാങ്ക് വിളിക്കണ നേരത്ത് കളി ഇറങ്ങണം കഴിഞ്ഞാൽ. ഡോട്ട് ബോള്, സെയിം ബോൾ എറിയാൻ പറയുന്നുണ്ട് കീപ്പർ. ഔട്ട് ഔട്ട്, വിക്കറ്റ് പോയി, വിക്കറ്റ് പോയി.
അവൻ പുതിയ ആളാണ്, ഹിന്ദിക്കാരനാണോ ബംഗാളിയാണോ എന്ന് അറിയില്ല കേട്ടാ. അമ്പയർ നിൽക്കാൻ പറയണ്ടല്ലോ അവനോട്. അമ്പയർ നിൽക്കണില്ല അവൻ. അമ്പയർ ഇല്ല കേട്ടാ, അമ്പയറൊക്കെ ആയി. കീപ്പ്. ആ സിക്സ് സിക്സ് സിക്സ്. രണ്ടോവർ കൂടി ബാക്കിയുണ്ട്. എത്ര റണ്ണ് വേണമാണാവോ? ആ ഔട്ട്. ആ വിക്കറ്റും പോയി. ഓൾ ഔട്ടായ? ഇല്ലല്ലോ, എന്തോ നടക്കുന്നു. എന്താണോ സംഭവിക്കുന്നത്? ലാസ്റ്റ് ഓവറെന്ന് പറയണ്ടല്ലോ അവര്. ആരാ ബാറ്റർ? അവന് വീണ്ടും ബാറ്റിങ്ങിന് അവസരം കൊടുക്കണ്ടല്ലോ. മൂന്നാമത്തെ അവസരമായിട്ടാ കൊടുക്കണ അവനെ. ആളില്ല തോന്നുന്നുണ്ട് ടീമില്. ആ ക്യാച്ച് ക്യാച്ച് ക്യാച്ച്. ഇവൻ്റെ ഔട്ട് കഴിഞ്ഞാൽ ആ വിട്ടു. ഓടിയില്ല ഓടിയില്ല, അവന് ഇത് കൊടുത്തില്ല. ലാസ്റ്റ് ഓവറാ തോന്നുന്നുണ്ട്. അവൻ ഓടിയില്ല. പിന്നെ എന്തിനാണ് ഇവന് ബാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ ഇറക്കിയതാട്ടാ. ഇവന് ബാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ ഇറക്കിയതാ. സിംഗിൾ ഇടായിരുന്നു, സിംഗിൾ എടുത്തില്ല അവര്. സെക്കൻഡ് ബോള് ബൗണ്ടറി ഫോർ ഇട്ടാ. രണ്ട് ബോൾ കഴിഞ്ഞു. മൂന്നാമത്തെ ബോൾ ഇട്ടാ. ഫുൾ ടോസ്. ഓടണില്ല അവൻ. അവനെ പറ്റിച്ചു. അവനെ ബാറ്റിങ്ങിന് ഇറക്കിയിട്ട് അവനെ പറ്റിച്ചു. ഇവരിവിടെ നേരം പോക്കിന് കളിക്കണതാട്ടാ. സാധാരണ കടുത്ത മത്സരം നടക്കാറ്. ആ നല്ല ബോളായി. നാല് ബോൾ കഴിഞ്ഞു, രണ്ട് ബോളും കൂടി ഉണ്ട്. രണ്ട് ബോളും കൂടി ഉണ്ട് കേട്ടാ. പുതിയ ആൾക്കാർ കളി കാണാൻ വന്നിട്ടുണ്ട് രണ്ട് പേര്. ഔട്ട്. സന്തോഷായി സന്തോഷായി. അങ്ങനെ ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീം കളി ജയിച്ചു കേട്ടാ. അവൻ്റെ വിക്കറ്റും പോയി, അവൻ്റെതായി. ഇപ്പം ഇന്നത്തെ കളി കഴിഞ്ഞു, എല്ലാവരും പോവാൻ നിൽക്കുകയാണ്. ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീം ജയിച്ചു.
ഇപ്പോൾ അഞ്ചേ മുക്കാലായി, ഒരു മണിക്കൂർ. നാലേ മുക്കാലിന് വന്നു, അഞ്ചേ മുക്കാലിന് പോണു. കളി തുടങ്ങിയപ്പോൾ ഒരു നാല് മണിയായിണ്ടായിരുന്നു കേട്ടാ. കളി തുടങ്ങിയപ്പോൾ നാല് മണിയായി. എല്ലാവരും പോവാൻ നിൽക്കുകയാണ്. ഇനി അടുത്ത വെള്ളിയാഴ്ച നമുക്ക് വീണ്ടും കാണാം. എന്തൊക്കെയോ ഒരു ചാക്കിലാക്കണ്ടല്ലോ, ബാഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബാഗിൽ എന്താണോ ആക്കണത്. ബോളൊക്കെ എവിടേക്കാൻ പറയണ്ട, ഫോൺ എടുത്ത് കൊടുത്താണ് ബാഗിൽ നിന്ന്. ഇന്നത്തെ കളി കഴിഞ്ഞു. കളി കാണാൻ ആൾക്കാർ വന്നപ്പോഴേക്കും കളി നിർത്തിപ്പോയി. ബാഗ് ആരുടെയാണാവോ. അടുത്ത ആഴ്ച എല്ലാവരോടും വരാൻ പറയുന്നുണ്ട്. അടുത്ത ആഴ്ച നേരത്തെ വരാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പറയണതെന്ന് തോന്നുന്നുണ്ട്. ഒരു കളി ഒരു കളി കാണാൻ വന്നതാ, ആ നേരത്തെ കളി കഴിഞ്ഞ് പോണ്. മൂന്നരയ്ക്ക് വന്നതാണ് അവര്. മൂന്നരയ്ക്ക് വന്നിട്ട് കളി കഴിഞ്ഞ് പോണ്. അങ്ങനെ കളി കഴിഞ്ഞ് ഇവര് പോവായിട്ടാ. കളി കഴിഞ്ഞ് പോവാണ്. അല്ല, അവനൊരു ബോള് കിട്ടി അവിടുന്ന്. ആ അവിടുന്ന് ഒരു ബോള് കിട്ടി. കളി കഴിഞ്ഞ് പോവായി എല്ലാവരും. ഇതിന്റെ ഫ്ലാഷ് ഓണാണ്, ഞാൻ എപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുകയായിരുന്നു. പരിചയപ്പെട്ട് കഴിഞ്ഞു. അവർ രണ്ടുപേരും അവിടെ വെറുതെ ഇരുന്നിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്തൊക്കെ ബിൽഡിങ്ങിൽ ലൈറ്റൊക്കെ ഓണാക്കി തുടങ്ങി. നല്ല കാലാവസ്ഥയാട്ടോ ഇവിടെ. മെയിൻ റോഡാണ്, റോഡ് വണ്ടികളും പോകുന്നുണ്ട്. ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാലേ സ്ഥലം കുറേയൊക്കെ എടുക്കുന്നുണ്ട്, അത് കാരണം കുഴപ്പമില്ല. അടുത്ത ആഴ്ച അവർ നേരത്തെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ആഴ്ച നേരത്തെ വന്ന് ഒരു മൂന്നരയ്ക്ക് കളി തുടങ്ങും. ആ നേരത്തെ വെയിലല്ലേ, അത് കാരണം ഞാൻ പുറത്തിറങ്ങാറില്ല. അപ്പം ഇന്നത്തെ കളി കഴിഞ്ഞു. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും വന്നിട്ട് കുറച്ച് നേരം കളി കണ്ടിട്ട് പോവാം. ഇനി റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടികളൊന്നും കാണുന്നില്ലല്ലോ. ആ ഒരു വണ്ടി വരുന്നുണ്ട്. ശരി.